ആറാമത്തെ പ്രാവശ്യമാണ് അതാ.
ഇതൊക്കെ ഞാൻ പറഞ്ഞ്.
എങ്ങനെയുണ്ട് ചേച്ചി? എങ്ങനെയുണ്ട് ചേച്ചി?
പൊന്നു വെച്ചാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ കയറി കഴിക്കാൻ പോകാൻ തോന്നുന്നു. അതുകൊണ്ടാ വിഷയം. മനസ്സിലായോ? ഈ ചൂടത്ത് ഈ സാധനം കിട്ടപ്പില്ലേ, അത് പക്കയാ.
ആണല്ലേ?
പിന്നെ പുള്ള ഭയങ്കര പുള്ള ചെയ്ത് വേറെ എന്ത് വേണം? ഏറ്റവും വലുത് ഇതാ. സംഭവം കൊള്ളാം, നല്ല.
നല്ല സാധനം. സ്ഥിരം കുടിക്കുന്നതാണ് ഇത്? ഇല്ല, ആദ്യമായിട്ട് കുടിക്കും. ഇതൊന്ന് കുടിച്ചോളൂ, ഫസ്റ്റ് ടൈമാ.
ജ്യൂസ് വിൽപ്പനയാണ്. ഞങ്ങൾ വീട്ടിൽ നിന്ന് തയ്യാറാക്കി കൊണ്ടുവരുന്ന ജ്യൂസുകളാണെല്ലാം. ഞങ്ങളുടെ കയ്യിൽ ഫ്രൂട്ട് സലാഡ് ഉണ്ട്, പിസ്ത ഉണ്ട്, മാംഗോ ഉണ്ട്, റോസ് മിൽക്ക് ഉണ്ട്, പൈനാപ്പിൾ, മുന്തിരി, പപ്പായ, പേരക്ക ജ്യൂസ്, എല്ലാ ജ്യൂസുകളും ഞങ്ങളുടെ കയ്യിലുണ്ട്. എല്ലാം നാച്ചുറൽ ജ്യൂസുകളാണ്. ഫ്രൂട്ട്സ് ആണ് എല്ലാം ഉപയോഗിക്കുന്നത്.
തന്നെയാണല്ലേ?
എല്ലാം വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ജ്യൂസുകളാണ്.
എത്ര മണിയാകുമ്പോൾ കൊണ്ടുവരും അപ്പൊ?
ഒരു 9:30 ആകുമ്പോഴത്തേക്കും ഞങ്ങളിവിടെ സ്റ്റാർട്ട് ചെയ്യും.
അപ്പൊ എത്ര മണിയാകുമ്പോൾ തീരും ഇത്?
ഈ ഐറ്റമുകൾ തീരുമ്പോഴത്തേക്കും ഞങ്ങൾ ക്ലോസ് ചെയ്യും. ഒരു 2:30, 3 മണിയാകുമ്പോഴത്തേക്കും ഞങ്ങളുടെ സാധനങ്ങളൊക്കെ തീരാറുണ്ട്. എല്ലാ ദിവസവും തീരാറുണ്ട്. പിന്നെ ഇവിടെയുള്ള ആൾക്കാർ തന്നെ, Cherthala യിലുള്ള ആൾക്കാരാണ് കൂടുതൽ ഞങ്ങളുടെ കസ്റ്റമർ.
അല്ല, ഈ ഒരു ചൂടത്ത് എന്തായാലും ആൾക്കാർ മേടിച്ച് കുടിച്ചു പോകും.
ആൾക്കാർ ഉറപ്പായിട്ടും വരും. ഒത്തിരി പേര് ട്രാവൽ ചെയ്യുന്ന കുറെ ആൾക്കാർ ഇതുവഴി പോകുന്നവരൊക്കെ ഇവിടെ വന്ന് ജ്യൂസ് കുടിച്ചിട്ടാണ് പോകുന്നത്. നാഷണൽ ഹൈവേയിലാണ്, എക്സ്റേഷൻ നാഷണൽ ഹൈവേയിലാണ്, ബൈപ്പാസിലാണ് ഞാൻ ഇരിക്കുന്നത്.
മെയിനായിട്ട് ഈ ആറ് ഐറ്റങ്ങളാണോ വിൽക്കുന്നത്?
10 ഐറ്റങ്ങളോളം ഉണ്ട് നമ്മള്. പിന്നെ
ഓരോ ദിവസം ഓരോ രീതിയായിരിക്കും.
ഒരു 6 ജ്യൂസ് 7 ജ്യൂസ് എന്തായാലും എല്ലാ ദിവസവും ഞങ്ങളുടെ കയ്യിലുണ്ടാവും.
ഉണ്ടാവും.
പിന്നെ ഞങ്ങളുടെ ഒരു ഫേവറേറ്റ് ഐറ്റം ഉണ്ടായിരുന്നു. അതിപ്പോ 2 ദിവസം മഴ ആയതുകൊണ്ട് നിർത്തി വെച്ചിരിക്കുകയാണ്. പായസം ബോളി, പായസവും സേമിയ പായസവും ബോളി ഐറ്റം നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്.
ഇതിന്റെ പേരെന്തുവാ?
ഇത് ഫ്രൂട്ട് സലാഡാണ്. ഫ്രൂട്ട് സലാഡാണ്. ഫ്രൂട്ട്സ് ആണ്, കംപ്ലീറ്റ് ഫ്രൂട്ട്സ് ആണ് ഇത്.
ഇത് എത്ര രൂപ?
ഇത് 50 രൂപയാണ്. ഈ ഐറ്റം 50 രൂപയാണ്.
ഗ്ലാസ്?
ഈ ഒരു ഗ്ലാസ്സിന് 50 രൂപയാണ്.
ഇതാ?
ഇത് പിസ്ത, പിസ്തയാണ്. ഇത് ഒരു ഗ്ലാസ് 30 രൂപയാണ് ഞങ്ങൾ.
അത് കട്ട് ചെയ്ത് ആഡ് ചെയ്തല്ലോ.
ഇതെല്ലാം കസ്റ്റമറിന്റെ നന്നായിട്ട് തണുപ്പിച്ചാണ് കൊടുക്കുന്നത്.
ഇത്?
ഇത് മാംഗോ ജ്യൂസ് ആണ്, പ്യുവർ മാംഗോ ജ്യൂസ് ആണ്. ഇത് ഞങ്ങളിവിടെ 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് പിസ്ത, ഇത് റോസ് മിൽക്കാണ്. ഇത് ഞങ്ങളിവിടെ ഇതെല്ലാം ഞങ്ങൾ 30 രൂപയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത്.
എല്ലാം തുറക്കും.
പിന്നെ മുന്തിരി ജ്യൂസ് ഉണ്ട് ബോക്സിനകത്ത്, പൈനാപ്പിൾ ജ്യൂസ് ഉണ്ട്.
പൈനാപ്പിൾ ബോക്സിനകത്താ?
ബോക്സിനകത്താണ് വെച്ചിരിക്കുന്നത്.
ഐസൊക്കെ
ഐസൊക്കെ ഇട്ട് നല്ല വൃത്തിയായിട്ട് നമ്മൾ ഇതിനകത്ത് വെച്ചിരിക്കുന്നത്.
എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്?
ഇത് തുടങ്ങിയിട്ട് 2 മാസമായി ഞങ്ങൾ ഇവിടെ തുടങ്ങിയിട്ട്.
2 മാസമുള്ള എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ് നല്ലതായിട്ട് പോകുന്നുണ്ട്. നല്ല കച്ചവടമുണ്ട്, നന്നായിട്ട് പോകുന്നുണ്ട്.
അപ്പൊ Cherthala റൂട്ടിൽ പോകുന്നവരൊക്കെ കയറി ഇത് കുടിച്ചു നോക്കാം.
ഉറപ്പായിട്ട് ഇതുവഴി പോകുന്ന ആൾക്കാർ ഇഷ്ടമാതിരി പേര് വന്ന് ഇത് കഴിക്കാറുണ്ട്.
ഈ ചൂടത്തൊക്കെ പറ്റിയ ഐറ്റമാണ്. സാധാരണ ഏതൊരു ഒരു സർബത്തൊക്കെ ഇത് നാല് വെറൈറ്റി സാധനമാണ് വെച്ചത്.
നാല് വെറൈറ്റി സാധനങ്ങളും മുന്തിരി ജ്യൂസ് ഉണ്ട്.
ഈ ഒരു ബക്കറ്റ് നിറച്ചായിരിക്കുമല്ലോ കൊണ്ട്?
അതൊക്കെ കുറച്ചാണ്. ഇവിടെ പാടുണ്ടല്ലോ, അത് മാത്രം ജ്യൂസ് ഉണ്ടാക്കാനുള്ള പാടുണ്ടല്ലോ.
അത്ര ഫുള്ളാണല്ലോ.
അതെ അതെ, ഫുള്ളായിട്ട് നമ്മൾ ചെയ്യുന്നത്. അത് തീർന്നതാണ്, അത് തീർന്നതാണ്. അത് നമ്മുടെ സിഗ്നേച്ചർ ഐറ്റമാണ് നമ്മുടെ ഇത്.
അല്ല, ഈ ചൂടത്ത് കുടിക്കാൻ പറ്റിയ ഐറ്റമാണോ?
അതെ, അതേ, തണുപ്പ്, ആ ഒരു തണുപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.